Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി അവസാനിച്ചിരിക്കുകയാണ്. പത്ത് വർഷത്തിന് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന രണ്ടാമത്തെ ടീമായിട്ട് ഓസ്ട്രേലിയ മാറിയിരിക്കുകയാണ്. ഫൈനലിലേക്ക് യോഗ്യത നേടി എന്ന് പറയുമ്പോൾ അത് നൂറ് ശതമാനം യോഗ്യത നേടിയോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംശയം എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം നടക്കാൻ പോകുന്ന ജൂണിൽ നടക്കാൻ പോകുന്ന വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടും എന്നുള്ള രീതിയിലാണ് എല്ലാ വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനി അതിനൊരു മാറ്റം സംഭവിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. സ്ലൈറ്റായിട്ട്, വളരെ വളരെ സ്ലൈറ്റായിട്ടുള്ള ഒരു സാധ്യത ഇപ്പോഴും ശ്രീലങ്കയ്ക്ക് നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പല ടീമുകളും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും പല ടീമുകൾക്കും വില്ലനാകുന്നത് ഓവർ റേറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഓവർ റേറ്റ് എന്ന് പറയുന്നത് വലിയ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഈ പോയിന്റ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പോയിന്റ് പട്ടിക ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ പട്ടികയിലും അത് കാണാനായിട്ട് സാധിക്കില്ല. വളരെ സൂക്ഷ്മമായിട്ടുള്ള ചില പട്ടികകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ പോയിന്റ് ഡിഡക്ട് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടീമുകളുടെയും പോയിന്റ് വെട്ടിക്കുറച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു സൈക്കിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് സൈക്കിളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടിനാണ്. ഇരുപത്തിരണ്ട് പോയിന്റുകളാണ് ഇംഗ്ലണ്ടിന് ഡിഡക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയക്ക് പത്ത് പോയിന്റുകൾ ഡിഡക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് രണ്ടോ മൂന്നോ പോയിന്റുകൾ മാത്രമാണ് ഡിഡക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പാകിസ്ഥാന് ആറോ ഏഴോ എട്ടോ പോയിന്റുകൾ ഡിഡക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇങ്ങനെ ഈ ഡിഡക്ഷൻ സംഭവിക്കുന്ന സമയത്ത് ഒരുപാട് ഈ പെർസെൻറ്റേജിലും വ്യത്യാസം വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത്തിരണ്ട് പോയിന്റ് ഈ ഓവർ റേറ്റ് എന്ന് പറയുന്ന ഒരു വില്ലന്റെ പേരിൽ ഡിഡക്ട് ചെയ്യപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഇംഗ്ലണ്ട് ചിലപ്പോൾ ഇതിന്റെ ഒരു അടുത്തേക്കൊക്കെ എത്തിയേനെ, ഈ ക്വാളിഫിക്കേഷന്റെ അടുത്തേക്കൊക്കെ എത്തിയേനെ എന്നുള്ളതാണ്. കാരണം അത്ര വലിയ ഒരു മാർജിനാണ് ഈ ഓവർ റേറ്റ് മൂലം പോയിന്റ് കുറയ്ക്കുമ്പോൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഓവർ റേറ്റ്, എങ്ങനെയാണ് ഇതിന്റെ ഡിഡക്ഷൻ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു മത്സരത്തിൽ, ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഒരു ദിവസം ആറ് മണിക്കൂറാണ് കളി നടക്കുന്നത്. അപ്പൊ ഈ ആറ് മണിക്കൂറിൽ എറിയേണ്ട ഓവറുകളുടെ എണ്ണം എന്ന് പറയുന്നത് തൊണ്ണൂറായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ഓവർ എറിയാനായിട്ട് എടുക്കുന്ന സമയം അല്ലെങ്കിൽ അതിനുവേണ്ടി നിജപ്പെടുത്തിയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് നാല് മിനിറ്റ് ആണ്. അപ്പൊ അറുപത് മിനിറ്റ് ഒരു മണിക്കൂർ, അറുപത് മിനിറ്റിൽ നാല് മിനിറ്റിൽ ഒരു ഓവർ എറിയുകയാണെങ്കിൽ പതിനഞ്ച് ഓവറുകൾ എറിയാൻ സാധിക്കും. അങ്ങനെ പതിനഞ്ച് ഓവർ ഒരു മണിക്കൂറിൽ എറിയുകയാണെങ്കിൽ ആറ് മണിക്കൂറിൽ തൊണ്ണൂറ് ഓവർ എറിയാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. ഒരു മത്സരം എന്ന് പറയുന്നത് അഞ്ചു ദിവസം നമ്മൾ കളിക്കുമ്പോൾ നാനൂറ്റി അമ്പത് ഓവറുകളാണ് ടോട്ടൽ ഒരു ടെസ്റ്റ് മത്സരത്തിൽ.
കളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ തൊണ്ണൂറ് ഓവറുകൾ എറിയാൻ സാധിക്കാതെ വരുമ്പോൾ ആറ് മണിക്കൂറാണ് കളി എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ആറ് മണിക്കൂർ ആ മാച്ച് ടൈമിൽ ഈ തൊണ്ണൂറ് ഓവറുകൾ എറിയാൻ സാധിക്കാതെ വരുമ്പോഴാണ് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഇപ്പൊ ഈ നമ്മൾ കണ്ട ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പല ദിവസങ്ങളിലും അരമണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അത് ഈ തൊണ്ണൂറ് ഓവറുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അരമണിക്കൂറാണ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുക, അതാണ് പലപ്പോഴും എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഓവർ റേറ്റ് എന്ന് പറയുന്ന ഒരു പ്രശ്നം ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ, അതായത് എസ്പെഷ്യലി നമ്മുടെ ഈ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങൾ എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും സ്പിന്നർമാരാണ് ബോൾ ചെയ്യുന്നത്. ഒരു തൊണ്ണൂറ് ഓവർ ഒരു ദിവസം എറിയുകയാണ്, അതിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത് ഓവറുകളും എറിയുന്നത് സ്പിന്നർമാരാണ്. സ്പിന്നർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓവർ എറിയുക എന്നുള്ളത് ഈ നാല് മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ രവീന്ദ്ര ജഡേജനൊക്കെ പോലെയുള്ള ഒരു ബോളറാണെങ്കിൽ രണ്ടര മൂന്ന് മിനിറ്റിൽ ഒരു ഓവർ എറിയും. അപ്പോൾ ഫാസ്റ്റായിട്ട് അവർക്ക് ബോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഓവർ റേറ്റിന്റെ പ്രശ്നം ഈ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങളിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ സേനാ രാജ്യങ്ങൾ എന്ന് പറയുന്ന Australia, England, New Zealand, South Africa ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഫാസ്റ്റ് ബോളേഴ്സാണ് കൂടുതൽ എറിയുന്നത്. ഇപ്പൊ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ലാസ്റ്റ് ടെസ്റ്റ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം തൊണ്ണൂറ് ഓവർ ടോട്ടൽ കളിക്കുന്നുണ്ടെങ്കിൽ അതിൽ എഴുപത് ഓവറും അല്ലെങ്കിൽ ചിലപ്പോൾ എൺപത് ഓവർ വരെയൊക്കെ ഫാസ്റ്റ് ബോളേഴ്സാണ് എറിയുന്നത്. അപ്പോൾ ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം നാല് മിനിറ്റിൽ എറിയാനായിട്ട് സാധിച്ചു എന്ന് വരില്ല, ചിലപ്പോൾ നാലര മിനിറ്റ്, ചിലപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. ഇതിനെയാണ് ബെൻ സ്റ്റോക്സ് ഈ ന്യൂസിലൻഡുമായിട്ടുള്ള ആദ്യ ടെസ്റ്റ് മത്സരം കഴിഞ്ഞപ്പോൾ രണ്ട് ടീമുകൾക്കും ഈ ഓവർ റേറ്റിന്റെ പേരിൽ പോയിന്റ് ഡിഡക്ട് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതിനെ നിശിതമായിട്ട് വിമർശിക്കുകയും ചെയ്തിരുന്നു ബെൻ സ്റ്റോക്സ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ സേനാ രാജ്യങ്ങളിൽ കളിക്കുമ്പോൾ ഫാസ്റ്റ് ബോളർമാർ കൂടുതൽ എറിയുന്നത് കൊണ്ട് തന്നെ ഓവർ ആ ടൈമിൽ എറിഞ്ഞു തീർക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പോയിന്റ് ഒരുപാട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഡിഡക്ട് ചെയ്യപ്പെടുന്നു. ഇത് തന്നെ ഈ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങൾ, ഉപഭൂഖണ്ഡത്തിലുള്ള രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ സ്പിന്നർമാർ എറിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈസി ആയിട്ട് എറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. ഏതായാലും ഇനി ഈ ഓവർ റേറ്റിന്റെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പൊ ഇംഗ്ലണ്ടിന് ഞാൻ പറഞ്ഞു ഇരുപത്തിരണ്ട് പോയിന്റുകളാണ് ഈ ഒരു സീസണിൽ ഡിഡക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം പത്ത് പോയിന്റുകളും ഡിഡക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ഓവർ ഡിഡക്ഷൻ അല്ലെങ്കിൽ ഓവർ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിൽ എങ്ങനെയാണ് പോയിന്റ് ഡിഡക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് മിനിമം എൺപത് ഓവറെങ്കിലും കഴിയാതെ ഈ പോയിന്റ് ഡിഡക്ട് ചെയ്യില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന ഈ അവസാന സിഡ്നിയിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ എഴുപത്തിരണ്ട് ഓവറിലെങ്ങാണ്ടാണ് ഓൾ ഔട്ട് ആയതെന്നാണ് എൻ്റെ ഓർമ്മ കറക്റ്റായിട്ട്. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ഇന്ത്യ മുപ്പത്തി ഒമ്പത് പോയിന്റ് ഓവറിൽ നാൽപ്പത് ഓവറിലെങ്ങാണ്ട് അതിന് താഴെയുള്ള ഓവറുകളിൽ ഇന്ത്യ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. അപ്പോൾ ഓവർ റേറ്റിന്റെ പ്രശ്നം വരുന്നത് എൺപത് ഓവറിൽ കൂടുതലായാൽ മാത്രമാണ്. ഇപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയ നമ്മളുടെ ഈ ഒരു മത്സരം തന്നെ ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ത്യ എൺപത് ഓവറിൽ കൂടുതൽ ബാറ്റ് ചെയ്താൽ മാത്രമേ അതിൽ ഈ ഓവർ റേറ്റിന്റെ പ്രശ്നം ഓസ്ട്രേലിയക്ക് വരുന്നുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയ എൺപത് ഓവറിൽ കൂടുതൽ ബാറ്റ് ചെയ്താൽ മാത്രമേ ഓവർ റേറ്റിന്റെ പ്രശ്നം അതുകൊണ്ടുള്ള പോയിന്റ് ഡിഡക്ഷനൊക്കെ ഇന്ത്യക്കും അപ്ലിക്കബിൾ ആകുന്നു എന്നുള്ളതാണ്. എൺപത് ഓവറിന് താഴെ ഏതെങ്കിലും ടീം ഓൾ ഔട്ട് ആവുകയാണെങ്കിൽ ആ ബോൾ ചെയ്യുന്ന ടീമിന് അവിടെ ഓവർ റേറ്റിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എങ്ങനെയാണ് വളരെ സ്ലൈറ്റ് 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 ആയിട്ടുള്ള ഒരു ചാൻസ് ശ്രീലങ്കയ്ക്ക് ഉള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ശ്രീലങ്ക ആദ്യം തന്നെ ഓസ്ട്രേലിയനെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തണം, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. എന്നാൽ മാത്രമേ എന്തെങ്കിലും ഈ സ്ലൈറ്റ് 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 ചാൻസ് ഉള്ളൂ എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അത് രണ്ട് പൂജ്യത്തിന് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തണം. ഈ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയാൽ പോലും ഓസ്ട്രേലിയ ഈ പെർസെൻറ്റേജിൽ കുറച്ച് മുകളിലാണ്, അപ്പോഴും കുറച്ച് മുകളിലാണ് എന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അപ്പോൾ എങ്ങനെയാണ് പിന്നെ പ്രശ്നം വരുന്നത്? അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിലും കൂടെ ഒരു എട്ട് പോയിന്റെങ്കിലും ഡിഡക്റ്റ് ചെയ്യപ്പെട്ടാൽ, അതായത് ഓസ്ട്രേലിയയുടെ ബോളിംഗ് ഇതുപോലെ ഓവർ റേറ്റിന്റെ പ്രശ്നം വന്ന് എട്ട് പോയിന്റെങ്കിലും ഡിഡക്റ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമാണ് ശ്രീലങ്കയ്ക്ക് ഓസ്ട്രേലിയനേക്കാളും മുന്നിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എട്ട് പോയിന്റ് ഡിഡക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഒരു സംഭവമാണ്. പക്ഷേ സാധിക്കില്ല അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. കാരണം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ആഷസ് സീരീസിൽ, ആഷസ് സീരീസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ളതാണ്. ആ ആഷസ് സീരീസിൽ ആ ഒരു അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ മാത്രം ഇംഗ്ലണ്ടിൽ നിന്ന് ഡിഡക്ട് ചെയ്തത് പത്തൊമ്പത് പോയിന്റുകളാണ് ഈ ഓവർ റേറ്റിന്റെ പ്രശ്നത്തിൽ. ഒരു ഒറ്റ മത്സരത്തിൽ, നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയയിൽ നിന്ന് മാത്രം ഡിഡക്ട് ചെയ്ത് പത്ത് പോയിന്റുകളാണ്. അപ്പോൾ അത് സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. വളരെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ചാൻസ് ആണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നത് ശ്രീലങ്കയിലാണ്, ഗോളിലാണ് നടക്കുന്നത്. നമുക്കറിയാം ഈ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നത്തൻ ലയൺ ഒട്ടും തന്നെ ബൗൾ ചെയ്തിട്ടില്ല, വളരെ കുറച്ചാണ് അദ്ദേഹം ബൗൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വരാൻ പോകുന്ന ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹത്തിന്റെ റോള് കൂടുതലായിരിക്കും. അവിടെ കൂടുതൽ സ്പിന്നർമാരെ അതിരറ്റ് സഹായിക്കുന്ന പിച്ചായിരിക്കും ഗോളിൽ. അതുകൊണ്ട് സ്പിന്നർമാരായിട്ട് ആയിരിക്കും കൂടുതൽ ബൗൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓവർ റേറ്റിന്റെ പ്രശ്നം എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ട് വരാനുള്ള ഒരു സാധ്യതയാണ്. കാരണം സ്പിന്നർമാർ എറിയുമ്പോൾ നമുക്കറിയാം ഒരു ദിവസത്തിൽ തൊണ്ണൂറ് ഓവറിലൊക്കെ ഈസി ആയിട്ട് എറിയാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. എന്നാലും അവിടെ ഇങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഏതായാലും ഓസ്ട്രേലിയയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഡെഫിനറ്റ് ആയിട്ടും അവർ തന്നെയാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കളിക്കാനായിട്ട് അർഹത നേടിയിരിക്കുന്ന ടീം. അവർ തന്നെയാണ് കളിക്കേണ്ടത്. കാരണം അത്ര മികച്ച ഒരു പെർഫോമൻസ് ആണ് അവർ ഈ ഒരു സൈക്കിളിൽ പുറത്തെടുത്തിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഫൈനൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.